ഹലോ ഗായ്സ്, ഷാനു ആണ്. നമ്മള് വർഷങ്ങൾക്ക് മുമ്പ് സൗദിയിലേക്ക് കയറുമ്പോഴും മനസ്സിലുണ്ടായിരുന്ന ഒന്ന് രണ്ട് കാര്യങ്ങൾ, ഒന്ന്, കഷ്ടപ്പെട്ട് എന്തായാലും ഒരു ജോലി കണ്ടുപിടിക്കണം, ആ ജോലി കിട്ടിയിട്ട് വേണം പെണ്ണ് കെട്ടാൻ. കാര്യം നാട്ടില് വലിയ ജോലിയും കാര്യമൊന്നും ഇല്ലാത്തതുകൊണ്ട് അങ്ങനെ പെണ്ണ് ആരും തരുമെന്നുള്ള പ്രതീക്ഷയൊന്നുമില്ല. സൗദിയിലെത്തി ഇവിടെ പിന്നെ എന്ത് പണിയാണെങ്കിലും പുറം ലോകമൊന്നും അറിയുന്നില്ലല്ലോ. ഇന്ന് സോഷ്യൽ മീഡിയ അത്ര വലിയ വലിയ രീതിയിലൊന്നുമില്ല, ഒരു പത്ത് പന്ത്രണ്ട് വർഷം മുമ്പാണ് സോഷ്യൽ മീഡിയ അങ്ങനെ തരംഗമായിട്ട് നിൽക്കുന്ന സമയമൊന്നുമല്ല. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഇവിടെ വന്നിട്ട് എന്ത് ജോലിയാണെങ്കിലും നമുക്ക് നാട്ടിൽ വന്നിട്ട് ഇവിടെ എന്ത് കളക്ടർ ആണെന്നോ അല്ലെങ്കിൽ സൗദിയിലെ വലിയ എന്തെല്ലാം ആണെന്നൊക്കെ പറഞ്ഞാലും വിശ്വസിക്കുന്ന ഒരു കാലഘട്ടമായിരുന്നു അന്നൊക്കെ. കുഴപ്പമില്ല, എന്തായാലും ഒരു പെണ്ണ് കിട്ടാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. പക്ഷെ ഇന്ന് ആർക്കും പ്രവാസികളെ വേണ്ട. എല്ലാവരും നോക്കുന്നത് നാട്ടിലെ ഗവൺമെന്റ് ജോലിക്കാരൊക്കെ ആണെന്നുണ്ടെങ്കിലും കുറച്ച് ആൾക്കാരൊക്കെ പ്രവാസികളെ ഇപ്പോഴും നോക്കുന്നുണ്ട്. പക്ഷേ നാട്ടിലെ ഇപ്പോഴത്തെ ട്രെൻഡ് എന്താണെന്ന് വെച്ചാൽ പ്രവാസിയും അല്ലെങ്കിൽ ഈ ഗവൺമെന്റ് ജോലിക്കാരൊന്നുമല്ല.
യുവതിയെ മർദ്ദിച്ചെന്ന കേസിൽ യൂട്യൂബർ മീശ വിനീതിനെ കിളിമാനൂർ പോലീസ് അറസ്റ്റ് ചെയ്തു. ഇൻസ്റ്റഗ്രാം വഴി പരിചയപ്പെട്ട യുവതിയിൽ നിന്ന് സ്വർണ്ണാഭരണങ്ങൾ വാങ്ങി പണയം വെച്ച ശേഷം അവ തിരികെ ചോദിച്ച യുവതിയെ വീട്ടിൽ വിളിച്ചു വരുത്തി മർദ്ദിച്ചെന്നാണ് കേസ്. കിളിമാനൂർ പോലീസ് സ്റ്റേഷനിലെ റൌഡി പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുള്ള ഇയാൾ നിലവിൽ ജാമ്യത്തിലായിരുന്നു. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു.
കള്ളുടിക്കുന്നവന്, കഞ്ചാവ് അടിക്കുന്നവന്, പെണ്ണ് പിടിക്കുന്നവന്, ഓനടക്ക പെണ്ണ് പെണ്ണ് പിടിക്കുന്നവന് എന്തിനാണ് പെണ്ണ്? എനിക്ക് ഇപ്പോ തിരിഞ്ഞിട്ട.
മിനിമം ഒരു മൂന്ന് നാല് കേസ്, അതിലൊരു പീഡനമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ ബെറ്റർ. സത്യത്തിൽ ഇപ്പോഴത്തെ ഒരു ജനറേഷനിലെ പെൺകുട്ടികൾക്ക് ഇതൊക്കെയാണ് ഇഷ്ടമെന്ന് തോന്നുന്നു കേട്ടോ. ഇങ്ങനെയുള്ള ആൾക്കാർക്ക് ഭയങ്കര ഡിമാൻഡാണ്. ഇവിടെ വന്ന് കുറച്ച് കഷ്ടപ്പെട്ട് ജോലി സമ്പാദിച്ച് കുറച്ചൊക്കെ പൈസയൊക്കെ ആയിട്ട് നാട്ടിലെത്തിയാൽ പോലും ഒരുപാട് പ്രവാസികളുണ്ട് ഇപ്പോഴും ഇങ്ങനെ ജോലി അല്ലെ ഇവിടെ ജോലിയൊക്കെ ആയിട്ട് വളരെ പ്രതീക്ഷയോടുകൂടി നാട്ടിലെത്തി കയ്യിലുള്ള പൈസ മൊത്തം ബ്രോക്കർമാർക്ക് കൊടുത്താൽ പോലും പെണ്ണ് കിട്ടില്ല. വേണ്ട, പ്രവാസിയെ വേണ്ട എന്ന് പറഞ്ഞ് തള്ളിക്കളഞ്ഞേക്കാം. പക്ഷേ ഇതുപോലെ നാട്ടില് എന്തെങ്കിലുമൊക്കെ കേസുമായിട്ട് ബന്ധപ്പെട്ട് നടക്കുന്നവരുടെ പുറകില് പെൺകുട്ടികൾക്ക് ചാകരയാണ്. എന്താല്ലേ മേ കാലം പോയൊരു പോക്കെ.